ഇന്ന് എന്താ ദിവസം? ഇന്ന് സൺഡേ അല്ലേ?
സൺഡേയും സൺഡേയിലും മമ്മിയും മിഹായും.
ഉം. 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 സൺഡേയില് മമ്മി മിഹായും അപ്പായും ഉണ്ട് അല്ലേ?
ഇല്ല.
പിന്നെ?
അപ്പൊ ക്രിക്കറ്റ് കളിക്കാൻ പോയി.
ആ, അപ്പ ക്രിക്കറ്റ് കളിക്കാൻ പോയി. അപ്പൊ ഇല്ലേ, അപ്പ ഇന്നലെ മമ്മിയോട് പറഞ്ഞു അപ്പയ്ക്കൊരു സാധനം വേണമെന്ന്. എന്ത് സാധനമാണെന്നറിയാവോ? എന്താ പറ. അപ്പായിക്ക് ഓട്ടട വേണമെന്ന് പറഞ്ഞിട്ട് പോയി.
ഉം.
അപ്പൊ അപ്പ ക്രിക്കറ്റ് കളിച്ച് ക്ഷീണിച്ച് വരുമ്പോ നമുക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ ഓട്ടട?
ഉം.
ഉം?
ഉം.
കുഞ്ഞമ്മനറിയാവോ ഓട്ടട ഉണ്ടാക്കാൻ?
ഉം.
അറിയാവോ? മമ്മിയെ ഹെൽപ്പ് ചെയ്യോ?
ഉം.
നമുക്കുണ്ടാക്കിയാലോ?
ഉം.
ഉം? ഉണ്ടാക്കാം.
ഉം.
ഇങ്ങോട്ട് നോക്ക്, ഉണ്ടാക്കാം. റെഡി?
റെഡി.
റെഡി. ബാ. ഓ, ഓട്ടട ഉണ്ടാക്കാൻ മമ്മി പറഞ്ഞുതരാവേ. ഇതില്ലേ, ഉം, ആദ്യം മമ്മി ഒരു കപ്പ് അരിപ്പൊടി ഇട്ടേ. ഓ, മമ്മി ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ടേ. ഇത് ഗോതമ്പ് പൊടി മാത്രം ഉണ്ടാക്കാമേ കേട്ടോ. മമ്മി രണ്ടും കൂടി മിക്സ് ചെയ്ത് കേട്ടോ. ഉം. ഇനി എന്ത് കൊടുക്കും മമ്മി ഇതിനകത്ത്? കുറച്ച് ഉപ്പിടുവേ.
കുറച്ച് ഉപ്പിടും.
ആ, കുറച്ച് ഉപ്പിട്ട് കുറച്ച് ഉപ്പിടട്ടെ. ഓക്കെ, ഇനി നമുക്കെന്ത് ചെയ്യുമെന്നറിയാവോ?
ആ
മമ്മി ഇതിങ്ങനെ മിക്സ് ചെയ്യാൻ പോവാണ്.
ഞാൻ മിസ്സിയാ.
ആ, ഇഹ മിക്സ് ചെയ്യും.
ഞാൻ ഞാൻ പൊങ്ങട്ടെ.
ആ, നാ പൊങ്ങ്. ഉം.
എങ്ങനെയാ പൊങ്ങുന്നത്?
ഉം.
ആരൊക്കെ കാണുന്നത്? മമ്മി ഇവിടെ മിസ് ചെയ്തോ?
എല്ലാരും കൂടി ഇതിനകത്ത് മിക്സ് ചെയ്യാൻ പറ്റുമോ? ആ, മതി, കൈ മാറ്റ്.
അത് മാറ്റത്തില്ല.
ഉം. ഇനി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യണടാ. കൈ മാറ്റ്.
വെള്ളം ഒഴിക്കോ? വെള്ളം ഒഴിക്കോ?
ആ, വെള്ളം ഒഴിക്കാം. അതുകൊണ്ട് ഇഹയ്ക്ക് സ്മോൾ മതിയേ. മമ്മി ചെയ്യുന്ന പോലെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ഒഴിച്ച്.
മമ്മി ഗായി.
ബിഗ് ആയി സ്മോൾ അല്ലേ?
മമ്മി ഗോ.
ഓടോ
മമ്മി ഗായി.
ഓടോ, വെള്ളം ഒഴിക്കേ. ഇച്ചിരി വെള്ളം ഒഴിച്ചു. മമ്മി വെള്ളം ഒഴിച്ചു. ആ,
മമ്മി മിസ്.
മമ്മി മിക്സ് ചെയ്യാൻ പോവാണേ. ഉം.
അടിക്കോ? കൈട്ടടിക്കോ?
കൈ തൊടി. കയ്യിൽ മാവാൻ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ തന്നെ മമ്മി ഹെൽപ്പ് ചെയ്യാൻ വന്നേ. ആ,
കൈട്ടടിക്കോ?
കൈ തുടച്ചു തരാവേ.
കൈട്ടടിക്കോ?
അങ്ങനെ നമ്മൾ ഓട്ടട ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കി. ഇതിൻ്റെ കുഞ്ഞാമ്മൂൻ്റെ മാവ്, ഇത് മമ്മിയുടെ മാവ്. ഇനി നമ്മളേ ലീഫിൽ വെച്ചിട്ട് തന്നെ ഫില്ലിങ് ഉണ്ടാക്കും കേട്ടോ. ഏ
കൈട്ട്.
എന്തുവാടാ? നമ്മൾ ഇനി എന്തോട്ട് ചെയ്യാൻ പോവാ നോക്ക്. മമ്മി എന്ത് ചെയ്യുന്ന നോക്ക്. നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കാൻ പോവാ കേട്ടോ.
മമ്മി.
ഓ
മമ്മി, ലീഫ് താ.
ലീഫ് തരാമേ. ലീഫിൽ വെക്കാൻ ഫില്ലിങ് വേണ്ടേ? ആ, എന്നാ മമ്മി എന്ത് ചെയ്യുന്ന നോക്ക്. ആദ്യം മമ്മി കോക്കനട്ട് എടുത്തേ.
കോക്കനട്ട് ഇതിനകത്തിടു.
അതിനകത്തല്ലടാ, കോക്കനട്ടിൽ നമ്മൾ എന്ത് ചെയ്യണം അറിയാമോ?
ഉം. ഉം.
നമ്മൾ ഇത് ശർക്കരയാണ് മമ്മി ചീകി വെച്ചേക്കുന്നത്.
ഉം.
ശർക്കര എങ്ങനെ ഇടും അതിനകത്ത് കേട്ടോ.
ഉം.
ശർക്കര ഇട്ടു. ശർക്കര ഇട്ടിട്ട് മമ്മി എന്തെടുത്തു? നമ്മൾ ഏലക്ക പൊടിച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിനകത്ത് ഇടുവാണേ.
ഉം. ഉം.
അതിനകത്തിട്ടിട്ട് മമ്മി എന്തെടുക്കും? മിക്സ് ചെയ്യുവേ.
മമ്മി, ലീഫ് താ.
ലീഫോ? ലീഫ് തരാം. നമ്മൾ മിക്സ് ചെയ്ത് ഇത് ഫില്ലിങ് ഉണ്ടാക്കട്ടെ മമ്മി കേട്ടോ.
ഉം.
ഇനി ശർക്കര കുഞ്ഞമ്മോ ഡയേ
മമ്മി, ലീഫ് താ.
ലീഫ് തരാലോ, ഒരു മിനിറ്റ്.
താ. അറിഞ്ഞിട്ടിരിക്കണ്ട.
കുഞ്ഞമ്മ, അപ്പ ഇന്ന് ക്രിക്കറ്റ് ജയിക്കോടാ?
ഉം.
ജയിക്കോ?
ഉം.
ഇതൊക്കെ മാൻ ഓഫ് the match കിട്ടോ?
ഉം.
മാൻ ഓഫ് the match കിട്ടോ?
ഉം. കളർ തീടി ഉണ്ട്.
ഇഹായുടെ മാവ് കാണിച്ച്. ഇഹായുടെ മാവ് ഇങ്ങനെയായി, മമ്മിയുടെ മാവ് ഇങ്ങനെയായി. മമ്മിയിലെ ഇത് മിക്സ് ചെയ്തേ, മിക്സ് ചെയ്തു. ആ പറഞ്ഞേ കുഞ്ഞമ്മു, തൊടണ്ട.
മമ്മി തരാ.
നീഹ മാവ് നമ്മൾ മാവ് എന്തെടുക്കാൻ പോവാന്നറിയാമോ?
ഉം.
ലീഫിൽ ഫില്ല് ചെയ്യാൻ പോവാണേ. നോക്ക് മമ്മി കാണിക്കുന്ന നോക്ക്. ലീഫ് എടുത്തു, കുറച്ച് മാവെടുത്തു, എന്നിട്ട് തിരിച്ചു ലീഫ് തിരിച്ചു വെച്ചേ. ആ ആ മാവിങ്ങനെ നമ്മൾ ഇതിൽ തേക്കാൻ പോവാണേ.
നഷ്ടായി നഷ്ടായി. ഉം. നമുക്ക് പറ്റില്ല.
പറ്റുന്നില്ല.
അയ്യോ, ഇതായി.
ആ സാരമില്ല, മമ്മി ക്ലീൻ ചെയ്തോളൂ.
അത് അങ്ങനെ ആയില്ല.
സാരമില്ല, മമ്മി ഹെൽപ്പ് ചെയ്യാം.
ഇതാ.
അതിലിടണ്ട, മമ്മി ക്ലീൻ ചെയ്ത് തരാം, മമ്മി ക്ലീൻ ചെയ്ത് തരാം.
ഇതിനകത്തിടാ. മോൾ കട്ട് മോളിട്.
ആ മമ്മി ചെയ്യുന്ന നോക്ക്.
മോളിടുന്നാണോ?
ഞമ്മ നോക്ക്, മമ്മി ഇതിങ്ങനെ വെള്ളം തൊട്ട് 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 വേണം കേട്ടോ ചെയ്യാൻ. ഏ മമ്മി ഇത് ചെയ്തേ.
എനിക്ക് വെള്ളം തട്ടണം.
ആ തൊട്ട് തൊട്ട് ചെയ്തോ. നോക്ക്, എന്നിട്ട് മമ്മി എന്ത് ചെയ്തു? ഇതിനകത്ത് ഈ ഫില്ലിങ് എടുത്ത് വെക്കാൻ പോവാണേ. നോക്ക്, നോക്കടാ, മമ്മി ഇങ്ങനെ ഫില്ലിങ് വെച്ച് കേട്ടോ. കുഞ്ഞമ്മോ, ഇതില്ലേ മമ്മിയും പപ്പായും ഒക്കെ സ്കൂൾ വിട്ടിട്ട് വരത്തില്ലേ?
ഉം. ഉം. ഉം.
സ്കൂൾ വിട്ടിട്ട് വരുമ്പോ അപ്പച്ചിയും ഇച്ചിയമ്മച്ചിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിരുന്ന സാധനമാണ് ഇത്.
ഉം. ഉം.
ഉം. അപ്പാടെ ഫേവറേറ്റാ.
അപ്പയ്ക്ക് ഉണ്ടാക്കുക.
ആ അപ്പായിക്ക് ഉണ്ടാക്കുവാ.
അപ്പയ്ക്ക് എന്തോ ഉണ്ടാക്കുക?
ഓട്ടടാ.
കോട്ടടയാണോ?
കോട്ടടയല്ല, ഓട്ടട.
കോട്ടട.
കോ അല്ല, ഓട്ടട. ഓ ആ ഓട്ടട.
ഓട്ടട.
അപ്പൊ വരുമ്പോ കൊടുക്കണ്ടേ?
ഉം.
ഉം. നമ്മുടെ അപ്പാക്കുട്ടൻ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടായോ?
ഉം.
ഉം. അപ്പൊ ഗുഡ് ബോയ് അല്ലേ?
ഉം. ഇത് മമ്മിക്കാ?
ആ അപ്പായ്ക്കും മമ്മിക്കും എന്റെ കുഞ്ഞമ്മോനും.
ഇത് എനിക്ക്.
ആ ഓക്കെ, തരാവേ.
മമ്മി മമ്മിക്ക് ഞാൻ ഉണ്ടാക്കുക.
മമ്മിക്ക് മമ്മിക്കാ ഇത്?
ഉം.
ആ ഓക്കെ.
ഞാൻ ഇട്ടിട്ട് നോക്കാം.
മമ്മിക്കാണോ? മമ്മി ഇത് കഴിക്കണോടാ?
ആ.
ആ മമ്മി കഴിക്കാവേ.
ഉം. മ- മമ്മി ഇതിന്റെ ശരിയാക്കി തരുമോ?
ശരിയാക്കി തരാലോ മമ്മി, ശരിയാക്കി തരാൻ ഓക്കേ.
ഇത്.
ആ മമ്മി ദീഹാര മാവ് വെച്ചിട്ട്, ദീഹാര മാവ് ഇത് മമ്മിക്കല്ലേ?
ആ.
ആ എന്നാ ഇത് വാരിയിട്.
മതി.
മതിയോ? സ്പ്രെഡ് ചെയ്തിട് ഇങ്ങനെ. മതി. ഇനി ഫോൾഡ് ചെയ്യട്ടെ?
ഉം. ദോശയാണ്.
ക്ലോസ് ചെയ്തു.
അപ്പൊ എവിടെ? എനിക്ക് എനിക്കിടാം.
ആ ഇത് അപ്പായ്ക്ക്, ഇത് ഇഹായ്ക്ക്, ഇത് മമ്മിക്ക്. ഓക്കെ,
ഇത് മമ്മി കഴിക്ക്.
മമ്മി കഴിക്കാം. അമ്മ കഴിക്കല്ല, നമ്മളിത് കുക്ക് ചെയ്യണം ഇനി. അയ്യോ, ഓട്ടട വെച്ചില്ലേ നമ്മളിങ്ങനെ ഇതേല് വെയിറ്റുള്ള ഒരു വൃത്തിയില്ലല്ലോ. ഓട്ടട വെച്ചില്ലേ നമുക്ക്? ഓട്ടട ഇങ്ങനെ വെച്ച് നമ്മൾ പാത്രത്തില് നമ്മൾ എന്തെങ്കിലും വെയിറ്റുള്ള ഒരു സാധനം എടുത്ത് പുറത്ത് വെച്ചു. അപ്പം നമ്മൾ ചട്ടി വെച്ചടാ.
കൊള്ളാം ഹയ്യേ, നല്ലതാണോ? അമ്മിയ, ഇതിന്റെ പേരെന്താ?
ആ.
ഇതിന്റെ പേരെന്താ?
ഇതിന്റെ
ഇതിന്റെ
അതിന്റെ പേരറിയില്ല.
ഓട്ടട.
ഓട്ടട.
ഉം, ആരുടെ ഫേവറേറ്റ് ഇത്?
അമ്മയുടെ പപ്പയുടെ അത്.
ഇഖാടെ ഫേവറേറ്റാ?
ഉം.
ആഹാ. ഉം.
ഇഹ ഉണ്ടാക്കിയതാ?
മമ്മി ഉണ്ടാക്കിയോ?
ഇഹ മമ്മി ഉണ്ടാക്കിയാണോ? അപ്പാടെ ഫേവറേറ്റ് ആരാ? അപ്പാടെ ഫേവറേറ്റ് ആരാ? Hi hi.
ഉം.
ഉം.
ഉം, കൊള്ളാമോ? ഓട്ടട ഇഷ്ടപ്പെട്ടോ? ഉം? ഇഹായും മമ്മിയും കൂടെ ഉണ്ടാക്കിയതാ അപ്പാക്കൂട്ടന്, അല്ലേ? ചോദിച്ചേ, ഇഷ്ടപ്പെട്ടോ ചോദിച്ചേ.
ഇഷ്ടപ്പെട്ടോ?
ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്ക് അറുപത് രൂപ വെച്ച് നമ്മൾ പേ ചെയ്യും.